AITUC സമരത്തിനായി സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡിൽ സ്റ്റേജ് കെട്ടിയതിൽ പ്രവർത്തകരെ ശകാരിച്ച് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇതിനു പിന്നാലെ പ്രവർത്തകർ സ്റ്റേജ് പൊളിച്ചുമാറ്റി. റോഡടച്ച് ഗതാഗത തടസ്സം ഉണ്ടാക്കി പരിപാടികൾ നടത്തുന്നതിൽ നടപടി സ്വീകരിക്കാൻ സ്ഥിരം സംവിധാനം വേണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു.
റോഡിന്റെ നടുവിൽ സ്റ്റേജ് കെട്ടി സമരം നടത്തിയതിന്റെ പേരിൽ CPMന്റെയും CPIയുടെ സംസ്ഥാന സെക്രട്ടറിമാരും എറണാകുളം DCC പ്രസിഡന്റും അടുത്ത മാസം നേരിട്ട് ഹാജരാവാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനിടയിലാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ സമരത്തിന്റെ സ്റ്റേജ് AITUC പ്രവർത്തകർ റോഡിൽ കെട്ടിയത്. ഇത് കണ്ട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നേതാക്കളോട് പൊട്ടിത്തെറിച്ചു.
നിങ്ങൾ വളരെ ഭരിക്കണ്ട, ആ കസേര ഇപ്പോൾ മാറ്റിയിട്, മാറ്റിയിട്. ആ സമയത്ത് നോക്കാം നമുക്ക്. ഇപ്പം മാറ്റിയിട് നിങ്ങൾ.
ഇതോടെ വാഹനത്തിൽ തയ്യാറാക്കിയിരുന്ന സ്റ്റേജ് പൊളിച്ചു മാറ്റി. പാർട്ടി പ്രവർത്തകർ സ്വയം സ്റ്റേജ് പൊളിച്ചു മാറ്റിയതെന്നാണ് ബിനോയ് വിശ്വം പിന്നീട് പ്രതികരിച്ചത്.
ജനങ്ങളെ തോൽപ്പിക്കലല്ല AITUC, അവരെ വിജയിപ്പിക്കലാണ്, അവർക്കൊപ്പം നിൽക്കലാണ്. അതുകൊണ്ട് റോഡിന്റെ സ്തംഭനം ഉണ്ടാക്കലല്ല ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം നമ്മുടെ വികാരങ്ങളും അവകാശബോധവും പ്രകടിപ്പിക്കലാണ്.
അതിനിടെ റോഡ് തടസ്സപ്പെടുത്തി പരിപാടി നടത്തുന്നതിൽ നടപടി സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. വഴി തടസ്സപ്പെടുത്തിയുള്ള ഓരോ പരിപാടിക്ക് ശേഷവും കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കാനാവില്ല. പൊതു താൽപര്യ ഹർജിയിൽ നിലപാടറിയിക്കാൻ സംസ്ഥാന സർക്കാരിന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. MediaOne, Thiruvananthapuram.